ഇതിന് മുമ്പേ ഒരു പ്ലാവ് ഒടിഞ്ഞു വീണായിരുന്നു. അതിൻ്റെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മാത്രം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, യൂട്യൂബിൽ ഇട്ടിട്ടില്ല. അപ്പം അതിൻ്റെ ബാലൻസ് മൊത്തവും കൂടെ ഒടിഞ്ഞു വീണു. എന്നാൽ പിന്നെ അതിൻ്റെ വീഡിയോ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാ പഴയത്, ആണ്ട് ഇതാ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടേക്കുന്ന റീലായിട്ട് ഇട്ടിട്ടുണ്ടൊരു വീഡിയോ. അത് താഴെ ലിങ്ക് ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കാണും. ഈ ഫുൾ വീഡിയോ കണ്ടിട്ടേ പോവുള്ളേ. അങ്ങനെ ഇതൊക്കെ ഇനി വെട്ടി മാറ്റണം. അതാ പ്ലാവ് ഈ ഇപ്പുറത്തേക്കുന്ന കുറ്റിയുണ്ടോ, അതിൻ്റെ ഒരു സൈഡായിരുന്നു ഇരിഞ്ഞു വീണേ. ഇപ്പം മറ്റേ സൈഡും പോയി. അതിൻ്റെ അപ്പുറത്ത് വേറൊരു പ്ലാവ്, അത് ഈ ചക്കയൊക്കെ പൊട്ടിക്കീറിയൊക്കെ നിൽപ്പുണ്ട്. വിളഞ്ഞ് പഴുത്തങ്ങാണ്ടിരിക്കുക, തന്നെ പൊട്ടിക്കീറി. അങ്ങനെ ഞാനിതെല്ലാം വെട്ടി മാറ്റാനൊക്കെ പോവുക. ഇത് നമ്മുടെ വഴിയായിരുന്നു. കണ്ടോ ഉറുമ്പൊക്കെ പോകുന്നുണ്ടോ? ഉറുമ്പുള്ള ഇതായിരുന്നു. ഉറുമ്പിൻ്റെ കൂടും പോയി, എല്ലാം പോയി. അങ്ങനെ രാവിലെ വെയിലൊക്കെ ഉണ്ട്. അങ്ങനെ വെട്ടു തുടങ്ങി. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ സപ്പോർട്ട് ചെയ്യുന്നവർ ഇൻസ്റ്റാഗ്രാമിൽ ഇതിൻ്റെ ഷോർട്ട് ഇടുവാണെങ്കിൽ യൂട്യൂബിൽ ലിങ്ക് താഴെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അത് ബയോയിൽ കയറിയിട്ട് ലിങ്കിൽ കയറി യൂട്യൂബിൽ നോക്കണേ. ഇപ്പം ഫുൾ വീഡിയോ കാണാക്കും. എനിക്ക് ഇൻസ്റ്റാഗ്രാം അത്ര രസമായിട്ട് തോന്നുന്നില്ല. അങ്ങനെ ഈ അവിടെല്ലാം നമ്മൾ വെട്ടിത്തെളിക്കുക. അത് നമ്മുടെ വഴിയാണ് കേട്ടോ. ഒരു കണ്ട വാഴയൊക്കെ ഒടിഞ്ഞു പോയി. നല്ലൊരു വാഴയായിരുന്നു. എന്താ ചെയ്യാനാന്ന് പറ. ഇനിയിപ്പോൾ അതിലുള്ള വഴി നമുക്ക് റെഡിയാക്കിയാലല്ലേ പറ്റത്തുള്ളൂ. അല്ലേ വെള്ളം കൊണ്ടുവരുന്ന അതിലേക്കെയാണ്. അങ്ങനെ ഓരോ വെട്ട് വെട്ട് വെച്ച് കൊടുക്കുക. ഇച്ചിരി നേരത്തെ പണിയുണ്ടായിരുന്നു. രാവിലെ ഒരു എട്ട് എട്ടര ആയപ്പം തുടങ്ങിയ പണിയാണ്. ഒരു മണിയൊക്കെ ആയപ്പോഴാണ് തീർത്തത്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഇല്ല, ചുമ്മാ എടുത്ത വീഡിയോയാണ്. പക്ഷേ ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ നേരം ഓർത്ത ഇതിൻ്റെ ഫുള്ളും വാരി കളയുന്നതൊക്കെ എടുക്കണ്ടായിരുന്നു. ഇത് കുറച്ചുകൊണ്ട് പാതിക്കൊണ്ട് നിർത്തുകയും ചെയ്യും. ഒരു മണ്ടത്തരം പറ്റിപ്പോയി. അങ്ങനെ അവിടുത്തെ അമ്മും വെട്ടിയാണ്ടുണ്ടോ കറയൊക്കെ വരുന്നുണ്ട്. എന്തോ പാല് പോലൊക്കെ വരുന്നു, റബ്ബറും കറ പോലെ. അത് ഇതാ എന്തോ അരക്ക പ്ലാവിൻ്റെ അല്ലയോ. മഴ പെയ്ത് നനഞ്ഞുകൊണ്ടായിരിക്കും അങ്ങനെ അരക്കങ്ങ് ചാടി വരുന്നത്. ഒഴുകുമായിരുന്നു, ദേഹം മൊത്തം ഇതായി അരക്കായി. അങ്ങനെ കണ്ടോ, അത് ഈ മൂന്നാലഞ്ച് ചക്കക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ടൊന്ന് രണ്ട് മൂന്ന്, ഒരെണ്ണം ഇച്ചിരി ആയത്, ഒരെണ്ണം കൊച്ചത്, ഒന്ന് തീരെപ്പൊടി. ഇതൊക്കെയാ അവസ്ഥ. വരിക്കപ്ലാവായിരുന്നു കേട്ടോ. ആണ്ടാണ്ടോ ഒരു ചക്ക കിടക്കുന്നേ. ഇതൊക്കെ എടുത്ത് ഞങ്ങൾ കറിയൊക്കെ വെച്ച്. അതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മറന്നുപോയി. അങ്ങനെ ഞാനിത് വലിച്ചിനി ഇങ്ങോട്ട് എടുത്ത് നോക്കട്ടെ. വരൂ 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 വരൂ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പരിപാടിയൊന്നും നടക്കുന്നില്ല. അതാ ഞാൻ ഈ പാതി കൊണ്ട് വീഡിയോ നിർത്തി. ഇത് അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ വീഡിയോ എടുത്ത് പയ്യെ അങ്ങ് ചെയ്താൽ മതിയായിരുന്നു. എന്തോ പറയാനാന്ന് പറയാം, നല്ലൊരു ഇത് പോയി. ഇനിയിപ്പോൾ കുഴപ്പമില്ല. ഇനി എന്തേ എന്തേലും ആ വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടാം ഇനിയിപ്പോൾ.